ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് 17 കൊല്ലം താൻ സേവനം ചെയ്യുന്ന ഒരു പ്രദേശത്ത് സുന്നത്ത് നോമ്പെടുത്തിട്ട് ഭക്ഷണം കൊടുത്ത പൊരക്കാരനിക്ക് തിരിഞ്ഞില്ല. അയ്യടാ, എങ്ങനെ 17 കൊല്ലം സുന്നത്ത് നോമ്പാ, ആർക്കറിഞ്ഞില്ല? ഈ സുന്നത്ത് നോമ്പെടുക്കുന്ന ദിവസത്തിൽ ഭക്ഷണം കൊടുത്ത പൊരക്കാരൻ അറിഞ്ഞില്ല. ഉസ്താദ് നോമ്പാ, നോമ്പുള്ള ദിവസവും ഉച്ചക്ക് ഭക്ഷണം എടുത്തുകൊണ്ടുപോകും മക്കൾ. ഉസ്താദിന്റെ ശിഷ്യഗണങ്ങൾ, അവിടെ പഠിക്കുന്ന അരുമ ശിഷ്യന്മാർ പാത്രം എടുത്തിട്ട് വരും. സോറി, ആ ഭക്ഷണം പോയി കൊടുത്തോ. ആ ഭക്ഷണം കൊണ്ടുവന്ന് റൂമിൽ വെക്കും. മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കരിച്ചിട്ട് ഉച്ചക്ക് കൊണ്ടുവന്ന് വെച്ച ഭക്ഷണം കഴിക്കും. പൊരക്കാരെ വിചാരം ഭക്ഷണം കൊണ്ടുപോയി. ഒരു ദിവസം ഒരു ശിഷ്യൻ ചോദിച്ചു, ഉസ്താദെ, പോരക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, നിങ്ങൾക്ക് നോമ്പുറക്കാൻ മതി, ഉച്ചക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം ഉണ്ടാവും, ചൂടുള്ള ഭക്ഷണം കഴിച്ച് നോമ്പുറന്നൂടെ എന്ന് ചോദിച്ചപ്പോ ചോദിച്ചല്ലോ എന്നായിപ്പോയി ഈ ശിഷ്യന്. അത്രമാത്രം വെറുപ്പും വിദ്വേഷവും ദേഷ്യവും ആ കണ്ണുകളിൽ കാണാൻ കഴിഞ്ഞു. എന്തിനാണോ നോമ്പോക്കുന്ന വിവരം നാട്ടുകാർ അറിയിക്കുന്നതെന്നൊരൊറ്റ ചോദ്യം. ഈ വീട്ടുകാരൻ അറിഞ്ഞത് ചെറുശ്ശേരി ഉസ്താദ് വഫാത്തായി. മഹാനവറുടെ അനുസ്മരണം നടക്കുന്നു ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ തിരുമുറ്റത്ത് വെച്ച്. അനുസ്മരണ പ്രഭാഷണത്തിൽ ഈ ചോദ്യം ചോദിച്ച ശിഷ്യൻ ആ അനുഭവം വിശദീകരിച്ചു. കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് സദസ്സിൽ 17 കൊല്ലം ഉച്ചഭക്ഷണം കൊടുത്ത വീട്ടുകാരൻ തന്റെ തലയിൽ കെട്ടിയ ടവലെടുത്തിട്ട് കണ്ണുനീർ തുടക്കുന്നു കസയിലിരുന്നിട്ട് ആ പൊരക്കാരൻ. അയാൾ അന്നാണ് അറിഞ്ഞത് ഉസ്താദിന് 17 കൊല്ലം നോമ്പായിരുന്നു. പഠിച്ചോനെ, നാട്ടുകാരറിയിക്കാനല്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴേക്ക് സത്യത്തിൽ വളരെ പെട്ടെന്നറിയുന്നത് വാട്സപ്പിലൂടെ, അത് പരസ്യമായി, അത് അങ്ങായി ഇങ്ങായി, ആ കൊടുത്തതിൻ്റെയും ചെയ്തതിൻ്റെയും കൂലി നഷ്ടപ്പെടുത്തുന്നു. പിശാച് വല്ലാതെ നമ്മളെ ചതിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പിശാചിനെ തോൽപ്പിക്കാൻ കഴിയണം. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് മഹാരഥന്മാരോടുള്ള ബന്ധം സ്ഥാപിക്കുക. ജീവിച്ചിരിക്കുന്നവരുള്ള പോലെയുള്ള ബന്ധമല്ല വഫാത്തായി പോയവരുള്ള ബന്ധം. നേരത്തെ ശൈഖുനാ ഉസ്താദ് പറഞ്ഞതുപോലെ അവരെ ഓർക്കുക, അവർക്ക് വേണ്ടി ഫാത്തിഹയും യാസീനും ഓതി ഹദിയ ചെയ്യുക, ഇടക്കിടക്ക് അവരുടെ ഹദറത്തിൽ വന്നിട്ട് ആ ഒരു ബന്ധം നിലനിർത്തുക. അങ്ങനെ ആ ഒരു മുജാലസാത്തു സാലിഹീന എന്ന് പറഞ്ഞ സാലിഹീങ്ങളോടുള്ള ഒരു ബന്ധം നിലനിർത്തി നമ്മുടെയും ഖൽബുകളെ പിശാചിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ആഖിബത്ത് നന്നായി മരിക്കാനുള്ള വഴിയെ നമ്മൾ അന്വേഷിച്ചു പിടിക്കേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ എന്ന് ഈ വൈകിയ വേളയിൽ ദുആ ചെയ്തുകൊണ്ട്.